20 വർഷം പഴക്കമുള്ള വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിനുള്ള ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്ന് കേരള സ്റ്റേറ്റ് യൂസ്ഡ് വെഹിക്കിൾ ഡീലേഴ്സ് and brokers association ആവശ്യപ്പെട്ടു. ഈ വർധനവ് സംസ്ഥാന സർക്കാരിനും ഗുണം ചെയ്യുമെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ 21-ാം തീയതി അഥവാ 21/8/2025-ന് വാഹനങ്ങൾക്കുള്ള, 20 വർഷം പഴക്കമുള്ള വാഹനങ്ങൾക്ക് 15-ലധികം ഇരട്ടിയായി ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റും. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെന്റും അതിനനുകൂലമായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് എടുത്തിട്ടുള്ളത്. അതിനെതിരെ ശക്തമായി പ്രതിഷേധ പരിപാടികളുമായി കേരള സ്റ്റേറ്റ് യൂസ്ഡ് വെഹിക്കിൾ ഡീലേഴ്സ് and brokers association മുന്നോട്ട് പോകുമെന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്.
പുതിയ നിരക്കുകൾ പ്രകാരം ഓട്ടോറിക്ഷയുടെ ഫീസ് 800 രൂപയിൽ നിന്ന് 5000 രൂപയായും കാറുകളുടെ ഫീസ് 800 രൂപയിൽ നിന്ന് 10,000 രൂപയായും വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ ബജറ്റിൽ വാഹനങ്ങളുടെ റോഡ് നികുതി സംസ്ഥാന സർക്കാർ ഇരട്ടിയാക്കിയിരുന്നു. ഇതിനു പിന്നാലെയുണ്ടായ ഈ ഫീസ് വർധനവ് വാഹന ഉടമകളെയും ടാക്സി ഡ്രൈവർമാരെയും സാധാരണക്കാരെയും ഒരുപോലെ ബാധിക്കുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ വ്യക്തമാക്കി. ഈ തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധ സമരങ്ങളും നിയമപരമായ പോരാട്ടങ്ങളും നടത്തുമെന്ന് സിദ്ദിഖ് മാളിയേക്കൽ, മുജീബ് കൊണ്ടോട്ടി, മജീദ്, നിഷാദ് മഞ്ചേരി, മുഹമ്മദ് അലി കുറ്റിപ്പുറം, അനീഷ് മലപ്പുറം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. CCN Malappuram.